പാത്തു ചെന്നപ്പോൾ അലക്സ് കാറെടുത്തിട്ട് വന്നു. അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നു. അവളുടെ മുഖം വീർത്തിരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ അലക്സ് ഒന്നും മിണ്ടാൻ പോയില്ല. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് കാറെടുത്തു. നീ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് പാത്തു? കുറച്ച് ദൂരം ചെന്നതും അവൻ കുറച്ച് കടുപ്പിച്ച് തന്നെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ അതിന് അതേ കടുപ്പത്തിൽ തന്നെ അവനോട് മറുപടി പറഞ്ഞു. നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല പാത്തു. പോകാൻ സമയമാകുമ്പോൾ പോകും, അത്രേ ഉള്ളൂ. വെറുതെ വാശി കാണിക്കാൻ നിൽക്കണ്ട. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഇച്ചായന് ബന്ധങ്ങളുടെ വില അറിയില്ല. ഇല്ലാതെയായി കഴിഞ്ഞിട്ട് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല ഇച്ചായ. അതാദ്യം മനസ്സിലാക്കാൻ നോക്ക്. അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി ചിരിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ മമ്മി എന്തോ ചെയ്തെന്നും പറഞ്ഞിട്ട് ബന്ധം ഇല്ലാതാക്കി ഒളിച്ചോടി പോയവൾ ഇപ്പോൾ സാഹിത്യം പറയുന്നത് കേട്ട് ചിരിച്ചു പോയതാ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഒരബദ്ധം പറ്റിപ്പോയതാണ്. മനസ്സിന് കട്ടിയില്ലായിരുന്നു, കൂടെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ. അങ്ങനെ അങ്ങ് ചെയ്തു പോയതാണ് അന്ന്. എന്നാൽ അലക്സ് അതെപ്പോഴും കുത്തി പറയുമ്പോൾ അവൾക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു. അത് ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പാത്തു, തന്നെ നോക്കാതെ പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവളെ നോക്കി അലക്സ് വിളിച്ചു. എന്നാൽ അവൾ അവനെ തിരിഞ്ഞു നോക്കുകയോ അവന് മറുപടി പറയാതെയോ ചെയ്യാതെ പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് നിറഞ്ഞു വരുന്ന കണ്ണുകളെ തുടയ്ക്കുന്നത് കണ്ടതും അവൾ കരയുവാണെന്ന് അലക്സിന് മനസ്സിലായി. അവൻ പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് ഒതുക്കി. പിന്നെ അവളുടെ മുഖം ബലമായി അവന് നേരെ തിരിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ണുകൾ മാറ്റി. പാത്തു, എൻ്റെ മുഖത്തേക്ക് നോക്ക്. അവൻ അവളോട് പറഞ്ഞതും അവൾ കേട്ടില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തന്നെ ഇരിക്കുകയായിരുന്നു അവൾ. പാത്തു, അവൻ വീണ്ടും വിളിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എന്താ നിന്റെ പ്രശ്നം? അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ചായ, വീട്ടിൽ പോകാം. അവൻ മുഖത്ത് വെച്ചിരിക്കുന്ന കൈകളെ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇനി നീ കരയുന്നത് കണ്ട ഞാൻ വല്ല തോട്ടിലും എടുത്ത് കളയും നിന്നെ. എന്നിട്ട് ആ സാന്ദ്രയെ പോയങ്ങ് കെട്ടും, നോക്കിക്കോ. അവൻ കുറുമ്പോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. ഇച്ചായൻ എപ്പോഴും എന്തിനാ പഴയ കാര്യങ്ങൾ പറയുന്നത്? ഞാനതിന് സോറി ചോദിച്ചതല്ലേ, ഇനി പോകില്ലെന്ന് പറഞ്ഞതല്ലേ? എത്രയാന്ന് വെച്ചാ ഞാൻ കേൾക്കുന്നത്? അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോഴാണ് താൻ ഇടയ്ക്കിടയ്ക്ക് അവളെ കളിയാക്കുന്നത് എത്രത്തോളം അവളെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായത്. അവൾ പറയുന്നത് കേട്ടതും അവന് വിഷമം തോന്നി. വെറുതെ ഇടയ്ക്ക് കളിയാക്കുന്നതാണ്, അവളെ അത് അത്രത്തോളം വിഷമിപ്പിക്കുമെന്ന് അവനും കരുതിയില്ല. പാത്തു, അവൻ അവളെ നോക്കി വിളിച്ചതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സോറി മോളെ, ഇനി പറയില്ല, സത്യം. ഞാൻ വെറുതെ നിന്നെ കളിയാക്കുന്നല്ലേടി. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ മൂളി. ദേഷ്യമാണോ എന്നോട്? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഉം, എനിക്ക് ഇച്ചായനോട് ദേഷ്യപ്പെടാൻ കഴിയില്ലല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചിട്ട് വണ്ടിയെടുത്തു.
പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞ് അന്നമ്മയെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. മമ്മി എന്തിനാ ഇങ്ങനെ കഴിക്കാതിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ഓരോ അസുഖം വരുത്തി വെക്കുന്നത്. അവരെ കൊണ്ടുവന്നതും ഐഷു വയറും വീർപ്പിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എന്നാലും അലക്സ് വന്നില്ലല്ലോ. അവർ അവളെ നോക്കി പരിഭവത്തോടെ ചോദിച്ചു. അത് മമ്മി അങ്ങനെയുള്ള പ്രവൃത്തിയല്ലേ ചെയ്തത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഐഷു, അവൾ ദേഷ്യപ്പെടുന്നത് കണ്ടതും സണ്ണി അവളെ ശാസനയോടെ വിളിച്ചു. ഞാൻ സത്യമല്ലേ ചായ പറഞ്ഞത്? എപ്പോഴും ചാച്ചൻ മമ്മിയുടെ മാത്രം മകനായിട്ടിരിക്കണമെന്ന് വാശി കാണിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ? മമ്മിക്ക് എന്നേക്കാൾ പക്വതയില്ലേ? വലിയമ്മച്ചി മമ്മിയുടെയും പപ്പയുടെ ഇടയിൽ കയറി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാക്കിയാ പപ്പ അടങ്ങിയിരിക്കുവോ? മമ്മിക്കാണേലും ദേഷ്യം വരില്ലേ? ഇവിടെ പക്ഷെ അവള് ക്ഷമിക്കുകയാണ് ചെയ്തത്. അതവള് പാവമായതുകൊണ്ടാ. അവളുടെ സ്ഥാനത്ത് ഞാനായിരിക്കണം. ഒരിക്കലും പിന്നെ ഇങ്ങോട്ടേക്ക് തിരികെ വരില്ല. മമ്മി, ആ മക്കളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫിലേക്ക് അവരെ വിട്ടേക്കണം. അവിടെ മമ്മി ഇടപെടുന്നതിന് ഒരു ലിമിറ്റുണ്ട്. അത് മനസ്സിലാക്കാതെ പല അമ്മമാരും അവരുടെ ജീവിതത്തിനിടയിൽ കയറുമ്പോഴാണ് പല ജീവിതത്തിലും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. എൻ്റെ സണ്ണിച്ചായൻ്റെ ഇടയിൽ ശാലിനി ആൻറ്റി ഒരു പരിധിക്കിപ്പുറം വരാറില്ല. അതെന്തുകൊണ്ടാ? കാരണം ശാലിനി ആൻറ്റിക്ക് അറിയാം അവരുടെ ലൈഫ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളാണ് മുമ്പോട്ട് ജീവിക്കേണ്ടതെന്ന്, അല്ലേ? അവൾ പറഞ്ഞതും അന്നമ്മ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. ഒരു പരിധിക്കിപ്പുറം ശാലിനി ആൻറ്റി ഞങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ മമ്മിക്കത് ഇഷ്ടപ്പെടുവോ? ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ ശാലിനി ആൻറ്റി പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണെന്നല്ലേ മമ്മി പോലും പറയുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ അവൾക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ല. അവൾ അവരെ നോക്കി പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പറയുന്നത് ശരിയാണെന്ന് അവർക്കറിയാമായിരുന്നു. താൻ ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായി. മമ്മി, ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കി ജീവിച്ചാൽ കൊള്ളാം. ഇല്ലെങ്കിൽ പിന്നെ ഒരിക്കലും ചാച്ചനെ മമ്മി കാണില്ല. മമ്മി ആലോചിക്ക്, സന്തോഷത്തോടെ എല്ലാവരും ഒന്നിച്ച് ജീവിക്കണോ അതോ എല്ലാവരും അവരവരുടെ ലൈഫിൽ ഹാപ്പി ആകുമ്പോൾ മമ്മി മാത്രം വിഷമത്തോടെ കുറ്റബോധം കൊണ്ട് ജീവിക്കണോ എന്ന്. ചിലപ്പോൾ മമ്മി ആഗ്രഹിക്കുമ്പോൾ അവരുടെ കുഞ്ഞിനെ പോലും കാണാൻ പറ്റിയെന്ന് വരില്ല. അറിയാലോ, ചാച്ചൻ ഇപ്പോഴേ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന്. അവൾ പറഞ്ഞതും അവർ വിഷമത്തോടെ അവളെ നോക്കി. മമ്മിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ, കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അവൾ പറഞ്ഞതും അവരൊന്ന് മൂളി. അവർക്ക് തിരികെ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. രാത്രിയും അലക്സ് വരാതെ ഒന്നും കഴിക്കില്ല എന്ന് അവർക്ക് വാശി തന്നെയായിരുന്നു. പിന്നെ സണ്ണിയും ഐഷുവും സായയും കൂടി നിർബന്ധിച്ചവരെ കഴിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ പാത്തുവിനെയും കൂട്ടി ഇറങ്ങിയതാണ് അലക്സ്. അവൾ എത്ര ചോദിച്ചിട്ടും എവിടേക്കാണ് പോകുന്നതെന്ന് അവൻ പറഞ്ഞിരുന്നില്ല. ഇനിയെങ്കിലും ഒന്ന് പറയിച്ചായ, നമ്മൾ എവിടേക്കാ പോകുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചതും അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അവൻ പറയാഞ്ഞതും പിന്നെ ഒന്നും മിണ്ടാതെ അവൾ മുഖം വീർപ്പിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിലേക്ക് തിരിഞ്ഞു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവർ കുരിശിങ്കൽ വീടിന്റെ ഗേറ്റ് കടന്നതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
ഇച്ചായ കുരിശിങ്കലിലേക്ക് കാറ് കയറുന്നത് കണ്ടതും അവൾ സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവനും ചിരിയോടെ അവളെ നോക്കി. എന്താ പാത്തു? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നമ്മൾ വെറുതെ മമ്മിയെ കാണാൻ വന്നതാണോ? ഇന്ന് തന്നെ നമ്മൾ തിരികെ മടങ്ങിപ്പോകുമോ? അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാരണം അവൻ ഡ്രസ്സും മറ്റുമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മമ്മിയെ കാണാൻ വെറുതെ വന്നതായിരിക്കുമെന്ന് അവൾ കരുതി. നമ്മളിനി എല്ലാവരുടെയും ഒപ്പം ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് പാത്തു, നിനക്കും അതല്ലേ സന്തോഷം? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്നെ നിനക്ക് വിശ്വാസമില്ലേ? അവൾ നോക്കുന്നത് കണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. അതല്ല, നമ്മൾ ഡ്രസ്സും മറ്റും എടുത്തില്ലല്ലോ, എല്ലാം നമ്മുടെ വീട്ടിലിരിക്കുകയല്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. അതിനിപ്പോ എന്താ, അത് വൈകിട്ട് ചെന്ന് എടുത്തോണ്ട് വന്നാ പോരെ? അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഇനി മുതൽ അവിടെയാണ് അവർ രണ്ടുപേരും നിൽക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക് വളരെയധികം സന്തോഷമായി. എന്തിനാ എന്നെ പിന്നെ ഇന്നലെ കരയിച്ചത്? അവൾ കുറുമ്പോടെ അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് ചോദിച്ചു. പറഞ്ഞിട്ട് കൊണ്ടുവന്നാ എനിക്ക് നിന്റെ ഈ സന്തോഷം കാണാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാ. അവൻ ചിരിയോടെ അവൾക്ക് മറുപടി പറഞ്ഞതും അവളും ചിരിച്ചു. അവൻ വീടിൻ്റെ മുറ്റത്തേക്ക് കാറ് കൊണ്ടുവന്ന് നിർത്തി. അവരുടെ കാറിൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. സായയും ദേവിയും കുഞ്ഞും ഐഷും സണ്ണിയും എമിയും റോണിയും പപ്പമാരും മമ്മിമാരും ഒക്കെ ഉണ്ടായിരുന്നു, അന്നമ്മ ഒഴിച്ച്. എല്ലാവരും തങ്ങളെ കാത്തു നിൽക്കുന്നത് കണ്ടതും പാത്തു സംശയത്തോടെ അലക്സിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ എന്താടി ചാച്ചനെ ഇങ്ങനെ നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ട് ഐഷു സംശയത്തോടെ ചോദിച്ചു. അത് നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത് കണ്ട് ഇവക്കൊരു സംശയം, ഞങ്ങൾ വരുന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരുന്നു എന്ന് അല്ലേ പാത്തു? അലക്സ് ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ആണോ മോളെ? റോണി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ ആണെന്നുള്ള രീതിയിൽ റോണിയെ നോക്കി തലയാട്ടി. ചാച്ചൻ രണ്ടു വീട്ടിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ അങ്ങ് കൂടി. റോണി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ കപടദേഷ്യത്തോടെ അലക്സിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ട് അവൻ അവളെ നോക്കി ചിരിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ട് അവളും അവനെ നോക്കി ചിരിച്ചു. സച്ചൂട്ടാ, അവൾ സായയുടെ കയ്യിലിരിക്കുന്ന സച്ചുവിനെ എടുത്തുകൊണ്ട് വിളിച്ചു. സായ ചിരിയോടെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തു. പാത്തു കുഞ്ഞിന്റെ മുഖം മുഴുവൻ ചുംബിച്ചു. മുറ്റത്ത് നിന്ന് എല്ലാവരെയും നോക്കി അവർ രണ്ടുപേരും ചിരിയോടെ സംസാരിച്ചു. അവരോടൊപ്പം അന്നമ്മയെ കാണാഞ്ഞതും പാത്തു സംശയത്തോടെ അവിടെയൊക്കെ നോക്കി. പക്ഷേ അവരെ മാത്രം അവിടെ എങ്ങും കണ്ടിരുന്നില്ല. മമ്മി എവിടെ ആൻറ്റി? കൂട്ടത്തിൽ അന്നമ്മയെ കാണാഞ്ഞതും അവൾ സംശയത്തോടെ റോസമ്മയെ നോക്കി ചോദിച്ചു. ചേച്ചി കിടക്കോ മോളെ? അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞങ്ങൾ വരുന്ന കാര്യം മമ്മിയോട് പറഞ്ഞിട്ടില്ലല്ലോ? അലക്സ് അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ചാച്ചൻ പറഞ്ഞതല്ലേ മമ്മി അറിയേണ്ടെന്ന്, അതുകൊണ്ട് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഉറങ്ങുന്നതിന് മുൻപേ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും ഇനി ഒരിക്കലും ഇവിടേക്ക് വരില്ലേ എന്ന്. ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ല. ഐഷു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു.
എങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി മമ്മി ഒന്ന് കണ്ടിട്ട് വരാം. അതും പറഞ്ഞ് അവൻ പാത്തുവിൻ്റെ കൈ പിടിച്ച് അന്നമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അവർ രണ്ടുപേരും അവിടേക്ക് ചെന്നപ്പോൾ അന്നമ്മ സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. അലക്സ് അവരുടെ അടുത്തേക്ക് ഇരുന്നതും പാത്തു അവരുടെ കാലിനടുത്തായിട്ടിരുന്നു. അവൻ അവരുടെ നെറുകയിൽ വാത്സല്യത്തോടെ ഒന്ന് തലോടി. തൻ്റെ തലയിൽ ആരുടെയോ കരസ്പർശമേറ്റതും അവർ പതിയെ കണ്ണുകൾ ചിമ്മിത്തുറന്നു. മുൻപിലിരിക്കുന്ന അലക്സിനെയും കൂടെയിരിക്കുന്ന പാത്തുവിനെയും കണ്ടതും അവർ സ്വപ്നത്തിലാണോ അതോ നേരിട്ട് കാണുകയാണോ എന്നുള്ള സംശയത്തോടെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താ മമ്മി ഇങ്ങനെ നോക്കുന്നത്? അലക്സ് അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മോനെ, അവർ സംശയത്തോടെ വിളിച്ചു. മോളെ, അവരും പാത്തുവിനെയും വിളിച്ചു. മമ്മി, പാത്തു തിരികെ അവരെ നോക്കി വിളിച്ചതും അവർ പെട്ടെന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഞാൻ ഞാൻ കാണുന്ന സ്വപ്നമാണോ? അവർ സംശയത്തോടെ ചോദിച്ചു. സ്വപ്നമല്ല മമ്മി, ഞങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് തിരിച്ചു വന്നു, പാത്തു ചിരിയോടെ പറഞ്ഞതും അവർ അലക്സിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോഴും അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ തിരികെ ഇവിടെ താമസിക്കാൻ വന്നതാണോ, അതോ നിങ്ങൾ ഇന്ന് തന്നെ മടങ്ങിപ്പോകുമോ? അവർ സംശയത്തോടെയും വിഷമത്തോടെയും അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇനി എങ്ങോട്ടും മടങ്ങിപ്പോകുന്നില്ല. ഇനി മമ്മിയുടെ കൂടെ ഇവിടെ താമസിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം, അല്ലേ പാത്തു? അവൻ പാത്തുവിനെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ശരിയാണോ നിങ്ങൾ പറഞ്ഞത്? എന്നോട് കള്ളം പറയുമല്ലോ? അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല മമ്മി, സത്യമായിട്ടും ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോൻ എന്നോട് ക്ഷമിച്ചോ? അവർ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി ചോദിച്ചു. ക്ഷമിച്ചതുകൊണ്ടല്ലേ മമ്മി ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിലും എനിക്കെൻ്റെ മമ്മിയെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അവൻ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവർ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അത് കണ്ട് പാത്തുവിനും വല്ലാത്ത വിഷമം വന്നു. മോളെ, അവർ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി തൻ്റെ കാലിനടുത്തായിട്ടിരിക്കുന്ന പാത്തുവിനെ നോക്കി വിളിച്ചതും അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അവരവളെ അടുത്തേക്ക് വിളിച്ചതും അലക്സ് കുറച്ച് നീങ്ങിയിരുന്നു. അവൾ അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അവർ അവളുടെ മുഖം കയ്യിലെടുത്തു. പിന്നെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എന്നോട് ക്ഷമിക്കില്ലേ മോളെ? അവർ വിഷമത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് മമ്മിയോടൊരു ദേഷ്യവും ഇല്ല മമ്മി, അവൾ അവരുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മമ്മി ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല മോളെ. ഞാൻ എൻ്റെ ഐഷുമോളെ പോലെ നിന്നെ നോക്കിക്കോളാം. എന്നോട് ക്ഷമിക്കണം, അവർ അവളുടെ രണ്ട് കൈകളിലും പിടിച്ചുകൊണ്ട് നിറകണ്ണുകളോട് പറഞ്ഞു. അത് കണ്ട് അലക്സിനും വിഷമമായി. മമ്മി കരയല്ലേ, ഞാൻ എപ്പോഴും മമ്മിയെ എൻ്റെ മമ്മിയുടെ സ്ഥാനത്ത് കാണാനാണ് ആഗ്രഹിച്ചത്. മമ്മിയാണ് എന്നെ അങ്ങനെ കാണാതെ പോയത്. ഇനി മമ്മി എന്നെ ഐഷുവിനെ പോലെ കാണാന്ന് പറഞ്ഞില്ലേ, അതിലും വലിയൊരു സന്തോഷം എനിക്കിനി കിട്ടാനില്ല മമ്മി. അവൾ നിറഞ്ഞ ചിരിയോടെ അവരുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവർ അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചിരുന്നു. അവളും സന്തോഷത്തോടെ അവരോട് ചേർന്നിരുന്നു. അത് കണ്ട് അലക്സിനും സന്തോഷമായി. അലക്സും പാത്തുവും വന്നതുകൊണ്ട് തന്നെ തറവാട്ടിൽ വലിയ ആഘോഷമായിരുന്നു. വൈകിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി അടിപൊളിയായിട്ട് പിള്ളേർ ആഘോഷിച്ചു. ആൺപിള്ളേര് പെൺപിള്ളേരറിയാതെ പുറത്തുനിന്ന് കുപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവർ പെൺപിള്ളേരുടെ കണ്ണുവെട്ടിച്ച് ടെറസിൻ്റെ മുകളിലിരുന്ന് ആ സന്തോഷം ആഘോഷിച്ചു. പെൺപിള്ളേര് മുറിയിലിരുന്ന് ഇതുവരെയുള്ള വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കൊണ്ട് തന്നെ ആൺപിള്ളേരെ ആരെയും ശ്രദ്ധിക്കാൻ പോയിരുന്നില്ല.